കഴിഞ്ഞ തവണ നമ്മൾ Gissah Imperial Valley review ചെയ്തു. ഒരുപാട് ആളുകൾ വാങ്ങി, Perfumenss ഉണ്ട്, ലോങ്ജെവിറ്റി ഉണ്ട്, ലാസ്റ്റ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ പ്രൊജക്ഷനും ഉണ്ട്. നല്ലൊരു പെർഫ്യൂം ആയിരുന്നു. നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയ്ക്ക് പറ്റിയൊരു പെർഫ്യൂം ആയിരുന്നു Gissah Imperial Valley. ഒരുപാട് ആളുകൾ ഡീക്കൻറ്റ് വാങ്ങിയിട്ട് അവർ ഫുൾ ബോട്ടിൽ വാങ്ങുകയും ഉണ്ടായി. അന്ന് റിവ്യൂ ചെയ്തപ്പോൾ ചിലർ എന്നോട് പറഞ്ഞതാണ്, ചിലർ കമന്റിൽ പറഞ്ഞു, അല്ലാതെ പേഴ്സണലി വാട്സപ്പിൽ പറഞ്ഞു, ചിലർ ഫോണിൽ വിളിച്ചപ്പോൾ സംസാരിച്ചു. അവർ പറഞ്ഞത് ഗിസയുടെ തന്നെ ഹഡ്സൺ വാലി എന്ന് പറഞ്ഞ, നിങ്ങൾ ഡെഫിനറ്റ് ആയിട്ട് ട്രൈ ചെയ്യണം, നിങ്ങൾക്കത് വർക്കൗട്ട് ആവും, നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയിൽ നല്ലപോലെ ലാസ്റ്റ് ചെയ്യുന്ന പെർഫ്യൂമാണ്. ഈ വിളിച്ചവർക്കൊക്കെ നല്ല കോംപ്ലിമെന്റ് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് കുറച്ചും കൂടി വിശ്വാസമായി, കാരണം നമുക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്ന ആൾക്കാരാണ് അത് വിളിച്ച് പറഞ്ഞത്. അത് മാത്രമല്ല എൻ്റെ ടേസ്റ്റും അവരുടെ ടേസ്റ്റും ഏതാണ്ട് ഒരുപോലെയാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, ചേട്ടാ ഒരു white floral, fruity, fresh, black കറണ്ടിന്റെ നോട്ടൊക്കെ ചേർത്തിട്ടുണ്ട്, സോപ്പി ക്ലീൻ സ്മെല്ലാണ്, നിങ്ങൾ ഡെഫിനറ്റ് ആയിട്ട് ട്രൈ ചെയ്യണം. ഓക്കെ ശരി, ഞാനത് മനസ്സിൽ വെച്ചു. ഇപ്പൊ ഇമ്പീരിയൽ വാലി ചെയ്ത സമയത്താണ് ഈ ഒരു കാര്യം പറയുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ ഹഡ്സൺ വാലി വന്നിട്ടുണ്ട്, ഒരാഴ്ചയായി കയ്യിൽ വന്നിട്ട്. അപ്പം ഇത് അടിച്ച അന്ന് തന്നെ 6ഓ 7ഓ കോംപ്ലിമെന്റ് കിട്ടി. എനിക്കല്ല കിട്ടിയത്, കിട്ടിയത് വേറൊരാൾക്കാണ്. അത് ഞാൻ പറയാം. ഇനി നമുക്ക് ആദ്യം ഇതിന്റെ പാക്കേജിനെ കുറിച്ച് പറയാം. പാക്കേജിങ് നല്ലൊരു ബോക്സ് ഡിസൈൻ ആണ്, വലിപ്പമുണ്ട്. ബോട്ടിൽ 200 ml ആണ്. ഇവിടെ ഹഡ്സൺ വാലി എന്ന് കൊടുത്തിട്ടുണ്ട്. ഒന്നുമില്ല, ഇങ്ങനെയാണ് ബോട്ടിൽ തുറക്കുമ്പോൾ ഈ രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. ആ ഒരു ഇമ്പീരിയൽ വാലിയുടെ അതേ ബോട്ടിൽ ഡിസൈൻ തന്നെയാണ്, പക്ഷേ ഇതിന്റെ അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബോട്ടിൽ ഇവിടെ ഹഡ്സൺ വാലി എന്ന് കൊടുത്തിട്ടുണ്ട്. മെറ്റൽ പ്ലേറ്റ് ആണ്. ക്യാപ്പ് പ്ലാസ്റ്റിക്കും മെറ്റലും കൂടെ ചേർന്നിട്ടുള്ളതാണ്. ഇതിന്റെ സ്പ്രെയർ വളരെ സ്ട്രോങ് ആയിട്ടുള്ള സ്പ്രെയർ ആണ്. 200 ml ആയതുകൊണ്ടും പിന്നെ പവർഫുൾ ആയിട്ടുള്ള ഓട്ടോമൈസർ ആണ്. അപ്പോൾ സ്പ്രെയറും കൊള്ളാം, ബോട്ടിൽ ഡിസൈനും കൊള്ളാം. 200 ml ഉണ്ട്, ഒരുപാട് നാൾ നിൽക്കും, അധികം അടിക്കേണ്ട സാഹചര്യവും ഇല്ല, അടിക്കേണ്ട ആവശ്യമില്ല, നന്നായിട്ട് പമ്പ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിന്റെ സെന്റ് പ്രൊഫൈൽ വരുന്നത്, ഈ പ്രൊഫൈൽ വായിക്കുമ്പോൾ തന്നെ പലർക്കും അത് വാങ്ങാൻ തോന്നും. മെയിനായിട്ട് fruity, warm, spicy, amber, woody, rose, patchouli, metallic, soft, spicy, floral, leather, ഇത്രയാണ് നോട്ട് വരുന്നത്. പക്ഷേ ഈ പറയുന്ന കോംപ്ലിക്കേഷൻ ആയിട്ടുള്ള നോട്ടുകളൊന്നും ഇല്ല ശരിക്കും പറഞ്ഞാൽ. ട്രൈ ചെയ്യുമ്പോൾ സിമ്പിൾ. ടോപ്പ് നോട്ടിലുള്ളത് ബ്ലാക്ക് കറന്റ്, സാഫ്രോൺ, മിഡിൽ നോട്ടിൽ റോസ്, ബേസ് നോട്ടിൽ ആംബർ, പച്ചൂടി. അപ്പോൾ ബ്ലാക്ക് കറണ്ട് എന്നുള്ളത് ഒരു ഫ്രൂട്ടി സ്മെല്ലാണ്. നമുക്ക് അർമാനി സി, പാഷനേറ്റ് ഇതിലൊക്കെ ഈ ബ്ലാക്ക് കറണ്ട് not ചേർത്തിട്ടുണ്ട്. അതൊരു പുളിപ്പും മധുരവും ചേർന്നിട്ടുള്ള ഒരു ഫ്രൂട്ടി സ്മെല്ല്, ഭയങ്കര ഫ്രൂട്ടി അത്. ക്രീഡ് അവൻഡസിലും ബ്ലാക്ക് കറണ്ട് not ചേർത്തിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ട് ക്രീഡ് അവൻഡസിലാണ് ആ ഒരു മണം നന്നായിട്ട് എൻജോയ് ചെയ്തത്. പിന്നെ അതുപോലെ തന്നെ അർമാനി സിയിലും ഗേൾസ് മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട പെർഫ്യൂമാണ് അർമാനി സി. അതിനകത്തും ഈ ബ്ലാക്ക് കറണ്ട് not ചേർത്തിട്ടുണ്ട്. അതേ ബ്ലാക്ക് കറണ്ടാണ് ഇവിടെ ചേർത്തിരിക്കുന്നത്. ഒരു ഫ്രൂട്ടി സ്മെൽ ഓപ്പണിംഗിൽ ഉണ്ടാവും. ടോപ്പ് നോട്ടിൽ പറഞ്ഞ ആ നോട്ട് നിങ്ങൾക്ക് ഓപ്പണിംഗിൽ തന്നെ ഉണ്ടാവും. ഒന്ന് ട്രൈ ചെയ്യാം. അത് സ്പ്രെയർ കാണിക്കാം. സ്പ്രെയർ പ്രഷറൈസ് ചെയ്തിട്ടുള്ള സ്പ്രേ ആണ്, കണ്ടോ.
ഓപ്പണിംഗിൽ കിട്ടുന്നത് ഫ്രൂട്ടി സ്മെല്ല്. അതിന് ഈ ബ്ലാക്ക് കറണ്ടിന്റെ നോട്ടുണ്ട്, പിന്നെ അതുപോലെ കുറേ ബെറീസിന്റെ നോട്ട് ചേർത്തിട്ടുണ്ട്, കുറേ ഫ്രൂട്ട്സ്, സമ്മർ ഫ്രൂട്ട്സിന്റെ സ്മെല്ല് ഓപ്പണിംഗിലുണ്ട്. അതോടൊപ്പം തന്നെ വൈറ്റ് യെല്ലോ ഫ്ലോറൽസ്, വെള്ള നിറത്തിലെയും മഞ്ഞ നിറത്തിലുള്ള പൂക്കളുടെ മണം. അപ്പോൾ ഒരു സ്പ്രിംഗ് സീസണിൽ പൂക്കാലം വരുമ്പോൾ പൂക്കുന്ന മണമുള്ള പൂക്കളുടെ ഒക്കെ മണമുണ്ടല്ലോ, തൊടിയിലൊക്കെ ഈ പൂക്കളൊക്കെ ബ്ലൂം ചെയ്ത് നിൽക്കുന്ന സമയത്തുള്ള ഒരു ഫ്രഷ് ഫ്ലോറൽ സ്മെല്ല് ഇതിൽ നമുക്ക് കിട്ടും. അപ്പോൾ ഫ്രൂട്ടി നോട്ടും കിട്ടും, ഫ്ലോറൽ നോട്ടും ഉണ്ട്. പിന്നെ ആംബറിന്റെ ആ നോട്ടൊന്നും, പക്ഷേ മിഡിൽ നോട്ടിൽ വരുമ്പോൾ ലൈറ്റ് ആയിട്ടുള്ള ഒരു റോസിന്റെ സ്മെല്ലും വരും. മിഡിൽ not വരുമ്പോൾ ഒരു റോസി സ്മെല്ലും വരും. ഈ റോസി സ്മെല്ലിനൊപ്പം തന്നെ ഈ ഫ്രൂട്ടി ഫ്ലോറൽ മറ്റ് ഫ്ലോറൽ നോട്ടൊക്കെ ചേർന്നിട്ടുള്ള ഒരു ക്ലീൻ സോഫ്റ്റ്, സോഫ്റ്റ് എന്ന് പറയുന്നത് മണം സോഫ്റ്റ് ആണ്, Perfumenss സോഫ്റ്റ് എന്നല്ല. ഇപ്പൊ clean soft fresh floral smell. അപ്പൊ നിങ്ങൾക്ക് പൂക്കളുടെ മണം ഇഷ്ടമാണെങ്കിൽ ഈ സമ്മർ സീസണിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു floral fruity fresh soapy clean സ്മെല്ലുണ്ട് ഇതിനകത്ത്. അതുപോലെ തന്നെ പ്രൊജക്ട് നമുക്ക് ഈ മണം പുറമേ കിട്ടുമ്പോൾ ഒരു പൗഡറി സ്മെല്ലും ഉണ്ട്. അപ്പോൾ ഒരു ക്ലീൻ എലഗന്റ് ആയിട്ടുള്ള സ്മെല്ലാണ്, ഭയങ്കര ഹാപ്പിനെസ് തരുന്നൊരു മണമാണ് ഇത്. ഞാൻ ട്രൈ ചെയ്തതിനേക്കാൾ വേറൊരു സംഭവം ഉണ്ടായി. എനിക്ക് ദിവസവും കൊറിയർ വരുന്നുണ്ട്, പുതിയ പുതിയ പെർഫ്യൂംസ് ഞാൻ വാങ്ങുന്നുണ്ട് റിവ്യൂ ചെയ്യാനും പേഴ്സണൽ ആവശ്യത്തിനും ഡീക്കനിനൊക്കെ ആയിട്ട്. അപ്പൊ 3 കൊറിയർ ആൾക്കാരാണ് എനിക്ക് പ്രധാനമായും ഡെലിവറി ചെയ്യുന്നത്. ഒന്ന് DTDC, പിന്നെ ഒന്ന് ബ്ലൂ ഡാർട്ട്, പിന്നെ ഡെലിവറി. അപ്പൊ ഇവർ വരുമ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഞാൻ മിക്കവാറും ഇവർ എനിക്ക് കൊറിയർ കൊണ്ട് തരുന്ന സമയത്ത് ഞാൻ ഒന്നുകിൽ ഡീക്കൻഡ് ചെയ്യുന്ന സമയമായിരിക്കും, അല്ലെങ്കിൽ പെർഫ്യൂം റിവ്യൂ ചെയ്യുന്ന സമയമായിരിക്കും ഇവർ വരുന്നത്. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, ഇടയ്ക്ക് ഇവരാണല്ലോ ഏറ്റവും കൂടുതൽ പല വീടുകളിൽ കയറി ഇറങ്ങി ഡെലിവറി ചെയ്യുക. അപ്പം ആളുകളുമായിട്ട് കൂടുതൽ ഇടപഴകുന്നത് ഇവരാണല്ലോ. ഞാൻ എന്ത് ചെയ്തു, ഈ ഹഡ്സൺ വാലി വന്ന സമയത്ത് എനിക്കിത് അടിച്ചിട്ടിറങ്ങാൻ പറ്റുന്ന സാഹചര്യമില്ല. ഓൾറെഡി കുറേ പെർഫ്യൂംസ് എനിക്ക് റിവ്യൂ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ടെസ്റ്റ് ചെയ്യാനുമുണ്ട്. അപ്പൊ ഞാൻ കരുതി ഒരു കാര്യം ചെയ്യാം, ഈ വരുന്ന പയ്യൻ ബ്ലൂ ഡാർട്ടിന്റെ പയ്യന്റെ അടുത്ത് ഞാൻ പറഞ്ഞു, അവിടെ ഞാനൊരു പെർഫ്യൂം അടിക്കാം, നീ അടിച്ചിട്ട് വീട്ടിലെത്തിയിട്ട് നീ ഇതിന്റെ അഭിപ്രായം പറയണമെന്ന് പറഞ്ഞു. ആ ശരി ചേട്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു, ഒരു നാല് സ്പ്രേ അടിച്ചു കൊടുത്തു. ഇതിന്റെ വില എന്താണെന്നോ മണം എന്താണെന്നോ ഒന്നും അറിയില്ല, അടിച്ചു കൊടുത്തു. ഇവർ ആദ്യം തന്നെ അറിയാം, അയ്യോ ചേട്ടാ ഭയങ്കര മണം, സൂപ്പർ മണം എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് വരട്ടെ, നീ വീട്ടിൽ പോയിട്ട് ബാക്കി കാര്യം പറഞ്ഞാൽ മതി. ഓക്കെ, അവനെ പറഞ്ഞു വിട്ടു. ഞാൻ ആ സമയത്ത് ബാക്കിയുള്ള പെർഫ്യൂംസ് ഡീക്കൻ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ ഇടയ്ക്ക് ഡീക്കൻ ചെയ്ത സമയത്ത് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട് എനിക്ക് കോൾ വരുന്നുണ്ട് ഇവന്റെ. അപ്പൊ ഞാൻ കരുതി OTP വല്ലതും പറയാനായിരിക്കും, ഞാൻ എടുത്തില്ല. അങ്ങനെ ഡീക്കന്റിന്റെ ഇത് ഒരു 4-5 മണിക്കൂർ കഴിഞ്ഞിട്ട് ഈ 4-5 മണിക്കൂറിനിടയിൽ ഒരു 4-5 കോൾ ഇവന്റെ ഭാഗത്തുനിന്ന്. അപ്പൊ ഞാൻ എടുക്കാനൊന്നും നിന്നില്ല. കുറെ കഴിഞ്ഞ് ഡീക്കന്റിങ് എല്ലാം കഴിഞ്ഞ് പാക്കിംഗ് എല്ലാം കഴിഞ്ഞ് കൊറിയറിനുള്ള എല്ലാ സാധനങ്ങളും ഫോട്ടോ ഒക്കെ എടുത്ത് അയച്ചതിന് ശേഷം ഞാൻ രാത്രി ഞാൻ തിരിച്ചു വിളിച്ചു. തിരിച്ചു വിളിച്ചപ്പോ എന്നോട് പറഞ്ഞു, ചേട്ടാ നിങ്ങൾ എന്നാ പരിപാടിയാണ് കാണിച്ചത്? ഞാൻ പറഞ്ഞു, എന്ത്? നിങ്ങളിത് അടിച്ചിട്ട് ഇതിന്റെ പേര് പറഞ്ഞു തന്നോ? ഞാൻ പറഞ്ഞില്ല. ആ ഞാൻ ഇത് അടിച്ചിട്ട് ഈ സാധനം അടിച്ചിട്ട് ഞാൻ എത്ര വീട് കയറി ഇറങ്ങിയെന്നറിയോ? 10-42 കൊറിയർ കൊടുക്കണ്ടായിരുന്നു. മിനിമം ഒരു 8 വീടെങ്കിലും ചോദിച്ചിട്ടുണ്ടാവും, നിങ്ങൾ ഏത് പെർഫ്യൂം അടിച്ചിട്ട് വന്നു, ഏത് പെർഫ്യൂം അടിച്ചിട്ട് വന്നു. ഞാനങ്ങ് തെണ്ടിപ്പോയി, എനിക്ക് പേരറിയത്തില്ല. ഇവരെന്നോട് ചോദിച്ചു പേരെന്താന്ന് ചോദിച്ചു. ഞാൻ അവിടെ നിന്ന് പരിങ്ങി, എനിക്ക് പേരൊന്നും അറിയാത്തതുകൊണ്ട് ഞാനൊന്നും പറഞ്ഞില്ല. എനിക്ക് പേരൊന്ന് പറഞ്ഞു തരണം, നാളെ കൊറിയർ ഡെലിവറി ചെയ്യാൻ പോകുമ്പോൾ എനിക്ക് പേര് പറഞ്ഞു തരണം. ഞാൻ പറഞ്ഞ ഹഡ്സൺ വാലി പേര് പറഞ്ഞു കൊടുത്തു. പിറ്റേ ദിവസമായപ്പോൾ വീണ്ടും വൈകുന്നേരം ഫോൺ വരുന്നു, ചേട്ടാ ഈ സൈലന്റ് വാലി എന്നുള്ളൊരു പെർഫ്യൂം ഒരിടത്തും ഇല്ലെന്ന് ഈ ആൾക്കാരൊക്കെ പറയാനുണ്ടോ? ഞാൻ പറഞ്ഞു സൈലന്റ് വാലി അതാര്? അല്ല ചേട്ടനല്ലേ പറഞ്ഞു സൈലന്റ് വാലി. അപ്പോൾ സൈലന്റ് വാലി അല്ല ഹഡ്സൺ വാലി എന്ന് പറഞ്ഞു. അപ്പം ഈ ചോദിച്ചവരോട് എന്ന് ചെന്ന് ഹഡ്സൺ വാലിക്ക് പകരം സൈലന്റ് വാലി എന്ന് പറഞ്ഞു കൊടുത്തു. അപ്പൊ അങ്ങനെ ഒരു ദിവസം 8 കോംപ്ലിമെന്റ് ഈ ഒരു പെർഫ്യൂം വാങ്ങി കൊടുത്തു. അപ്പൊ എനിക്ക് അടിച്ചതിനേക്കാൾ കൂടുതൽ ഞാനന്ന് ട്രൈ ചെയ്തില്ല, പക്ഷെ ഈ പാർട്ടി ചെന്ന സ്ഥലത്തൊക്കെ കോംപ്ലിമെന്റ് ആയിരുന്നു. അതാണ് ഈ ഒരു പെർഫ്യൂം. ഇത്രയും എനിക്ക് ഈ പെർഫ്യൂമിനെ കുറിച്ച് പറയാൻ. എനിക്ക് പിന്നെ അധികം ട്രൈ ചെയ്യേണ്ടി വന്നിട്ടില്ല. ഇപ്പം ഏറ്റവും കൂടുതൽ വെയിലത്ത് കറങ്ങുന്നത് അവരാണ്. ബൈക്കിലും ഒക്കെ പല വീടുകളിലൊക്കെ കയറി ഇറങ്ങണം, പല ആൾക്കാരുമായിട്ട് അടുത്ത് നിന്ന് സംസാരിക്കാനുണ്ടാവും, QR scan ചെയ്യാനുണ്ടാവും, ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടാവും. അപ്പൊ അടുത്ത് നിൽക്കുമ്പോൾ ഇവരൊക്കെ കോംപ്ലിമെന്റ് ചെയ്തു ഇതിനോട്. പക്ഷെ ഇവര് പേര് പറയാൻ അറിയത്തില്ലായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു നല്ലൊരു കോംപ്ലിമെന്റ് കിട്ടിയ ഒരു പെർഫ്യൂമാണ് ഹഡ്സൺ വാലി. ഡെഫിനറ്റ് ആയിട്ട് ട്രൈ ചെയ്യണം. കോംപ്ലിമെന്റ് കിട്ടാൻ സാധ്യത വളരെ കൂടുതലാണ്. നമ്മുടെ ചൂട് കാലാവസ്ഥയിൽ നന്നായിട്ട് വർക്കൗട്ട് ആവുന്നുണ്ട്. ഒരു fruity floral, white floral, yellow floral. നിങ്ങൾക്ക് ഫ്രഷ് മണം ഇഷ്ടമാണെങ്കിൽ ഡെഫിനറ്റ് ആയിട്ട് വാങ്ങുക. നിങ്ങൾക്ക് ഫ്ലോറൽ സ്മെല്ല് ഇഷ്ടമാണെങ്കിൽ ഡെഫിനറ്റ് ആയിട്ട് വാങ്ങുക. ക്ലീൻ സ്മെല്ല്, സോപ്പി സ്മെല്ല്, കുളിച്ചിറങ്ങുമ്പോൾ കിട്ടുന്ന ഒരു സോപ്പി ഫ്രഷ് ആയിട്ടുള്ള ഒരു മണം താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഗേൾസിന് ഈ മണം വളരെ ഇഷ്ടമാണ്. കാരണം അതിനകത്തൊരു ഫ്രഷ്നെസ് ഉണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് ഫ്രൂട്ടി നോട്ടിനോട് താല്പര്യമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഫ്രൂട്ടി ഫ്രഷ് ഫ്ലോറൽ സ്മെല്ല് അവർക്ക് നന്നായിട്ട് വർക്കൗട്ട് ആവും. അപ്പോൾ അവർക്കും ഇഷ്ടപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. എൻ്റെ അഭിപ്രായത്തിൽ യൂണിസെക്സ് ആയിട്ടുള്ള പെർഫ്യൂം തന്നെയാണ്. രണ്ട് കൂട്ടർക്ക് യൂസ് ചെയ്യാം, ഗേൾസും യൂസ് ചെയ്യാം, കോംപ്ലിമെന്റ് കിട്ടും. ഓഫീസിൽ യൂസ് ചെയ്യാം. കല്യാണം ഒരുപാട് കല്യാണമൊക്കെ വരുന്ന സമയമല്ലേ. ഇപ്പൊ കല്യാണം പോലുള്ള ചടങ്ങുകൾ, എന്ത് ചടങ്ങും ആയിക്കോട്ടെ, വൈകുന്നേരത്തെ പരിപാടി, രാത്രി, രാവിലെ, ഉച്ചയ്ക്ക്, എപ്പോൾ വേണമെങ്കിലും അടിക്കാം. Any weather, any season, any occasion, അതെല്ലാം കുറിച്ചൊരു മൾട്ടി പർപ്പസ് പെർഫ്യൂമാണ്. നിങ്ങൾക്ക് പാർട്ടിയിൽ യൂസ് ചെയ്യാം. അപ്പൊ എല്ലാം കൊണ്ട് വർത്തായിട്ടുള്ള പെർഫ്യൂം. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഒരു ദിവസം 8 കോംപ്ലിമെന്റ് അവന് കിട്ടിയെന്ന് പറയുന്നത് അത് ചില്ലറ കാര്യമല്ല. അത്ര ആളുകൾ അവന് കോംപ്ലിമെന്റ് ചെയ്തത്. അപ്പൊ ഇത്രയാണ് എനിക്ക് പെർഫ്യൂമിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി ലോങ്ജിവിറ്റി ഏകദേശം 8-9 മണിക്കൂറോളം ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. ലോങ്ജിവിറ്റി കൂടുതലാണ്. പ്രൊജക്ഷൻ സ്ട്രോങ് ആണ്, വളരെ സ്ട്രോങ് ആയിട്ടുള്ള പ്രൊജക്ഷൻ ഉണ്ട്. ഞാൻ ഇമ്പീരിയൽ വാലി, ഹഡ്സൺ വാലിയുടെ ലോങ്ജിവിറ്റി പ്രൊജക്ഷൻ ഒന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് കമന്റിലൊക്കെ നോക്കാനേ ഉള്ളൂ. ഫ്രാഗ്രന്റിക്കയിലൊക്കെ മറ്റു റിവ്യൂസ് കണ്ടു നോക്കൂ. നല്ല ലോങ്ജിവിറ്റി ഉണ്ട്, പ്രൊജക്ഷൻ ഉണ്ട്, അതിലൊരു വിഷയമല്ല. ഇതിന്റെ വില 200 ml ഇന്ത്യയിൽ ഏതാണ്ട് ഒരു 14-15 അടുപ്പിച്ചാണ് റേറ്റ് വരുന്നത്. ചീപ്പായിട്ടുള്ള പെർഫ്യൂം അല്ല, 10-14,000 രൂപ അടുപ്പിച്ച് വിലയുണ്ട്. നിങ്ങൾ ട്രൈ ചെയ്തിട്ട് വേണം വാങ്ങാൻ. പക്ഷെ ഇപ്പോഴത്തെ ഒരു സമ്മർ, ഒരു സ്പ്രിംഗ് സീസണിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പെർഫ്യൂമാണ് ഇത്. ഇപ്പൊ ഇനി കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ വേനൽ മഴയൊക്കെ വരും, ആ സമയത്തൊക്കെ യൂസ് ചെയ്യാൻ നല്ലൊരു പെർഫ്യൂം ആയിരിക്കും ഇത്. ഫ്രഷ്, ഫ്രൂട്ടി, ഫ്ലോറൽ, ഒരു നല്ല ഒക്കേഷനിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പെർഫ്യൂം. ഡെഫിനറ്റ് ആയിട്ട് വർത്താണ്, ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഞാൻ ഡീക്കൻ ആക്കിയിട്ടുണ്ട്. 5 ml 10 ml deacon ഉണ്ട്. 5 ml 10 ml നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഫുൾ ബോട്ടിൽ വാങ്ങണം വേണ്ടെന്ന് തീരുമാനിക്കുക. പെർഫ്യൂം എപ്പോഴും സബ്ജക്റ്റീവ് ആണ്. എനിക്ക് കിട്ടിയ പെർഫോമൻസ് ആയിരിക്കില്ല നിങ്ങൾക്ക് കിട്ടുന്നത്, എപ്പോഴും പറയുന്നതാണ്. അപ്പോൾ എൻ്റെ അഭിപ്രായം മാത്രം കേട്ടിട്ട് നിങ്ങൾ ഒരു തീരുമാനത്തിലെത്തരുത്. മറിച്ച് നേരിട്ട് ഷോപ്പിൽ പോയോ അല്ലെങ്കിൽ ഇതുപോലെ ഡീക്കൻ്റ് വാങ്ങിയോ ട്രൈ ചെയ്തിട്ട് വേണം ഒരു തീരുമാനത്തിലെത്താൻ. അപ്പോൾ ഡെഫിനറ്റ് ആയിട്ട് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് നിങ്ങൾ ഫുൾ ബോട്ടിൽ ഗൾഫിൽ നിന്ന് കാര്യങ്ങൾ വരുന്നുണ്ടെങ്കിൽ അവരോട് പറയുക, അല്ലെങ്കിൽ അല്ലാതെ നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് വേണമെങ്കിൽ വാങ്ങാം. ജെന്യൂൻ ആയിട്ടുള്ള സെല്ലേഴ്സിൽ നിന്ന് വാങ്ങാമേ ഉള്ളൂ. അപ്പോൾ 10 ml 5 ml ഡീക്കൻ ഉണ്ട്. കമന്റിൽ നമ്പർ മെൻഷൻ ചെയ്യാം. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് അയക്കാം. Thank you so much.